Welcome to Kerala P S C Guru. Current affairs January രണ്ടായിരത്തി പത്തൊമ്പത് ഭാഗം ഒന്ന്. നൂറ്റിയാറാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പതിന്റെ വേദി ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി, ജലന്ധർ, പഞ്ചാബ്. ഈ വർഷത്തെ പ്രമേയം Future India Science and Technology. ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി narendra modi. പഞ്ചാബിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി Amarinder Singh, Punjab governor V P Singh. അടുത്തിടെ പാകിസ്ഥാനിലെ പ്രവിശ്യ സർക്കാർ ഏത് ഹിന്ദു ക്ഷേത്രത്തെയാണ് ദേശീയ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത്? പഞ്ചതീർത്ഥ ക്ഷേത്രം. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ, തലസ്ഥാനം ഇസ്ലാമാബാദ്, പാകിസ്ഥാൻ പ്രസിഡന്റ് ആരിഫ് അൽവി. റെയിൽവേ ബോർഡിന്റെ പുതിയ ചെയർമാൻ വി കെ യാദവ്, റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയൽ. എഴുപത്തിയാറാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് നേടിയ മികച്ച സംവിധായകൻ അൽഫോൻസോ ക്വാറോൺ. മികച്ച നടൻ Rami Malek, cinema Bohemian Rhapsody. മികച്ച നടി Glenn Close, cinema the wife. അടുത്തിടെ ഏത് സംസ്ഥാന സർക്കാരാണ് one family one job scheme ആരംഭിച്ചത്? സിക്കിം. സിക്കിം മുഖ്യമന്ത്രി പവൻകുമാർ ചാംലിംഗ്. മുഖ്യമന്ത്രിയായി അധികാരത്തിലേറിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ പന്ത്രണ്ട്. ഇന്ത്യയിൽ ഏറ്റവും അധികം കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് പവൻകുമാർ ചാംലിംഗ്. ഒ ബി സി ഉപവിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച commission justice Rohini commission. Delhi ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ജി രോഹിണി. രണ്ടായിരത്തി പതിനെട്ടിലെ ഓടക്കുഴൽ അവാർഡിന് അർഹനായത് ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ. കൃതി മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. അവാർഡ് സമ്മാനിക്കുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ജി ശങ്കരക്കുറുപ്പിന്റെ ചരമദിനമായ ഫെബ്രുവരി രണ്ടിനാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്നത്. ആദ്യ പുരസ്കാര ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. മുന്നാക്ക സമുദായത്തിലെ പിന്നാക്കം നിൽക്കുന്നവർക്ക് സംവരണാനുകൂല്യം നൽകുന്ന ഭരണഘടനാ ഭേദഗതി ബില്ല് നൂറ്റി ഇരുപത്തിനാല്. ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭ അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി എട്ട്. ഭരണഘടനാ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒൻപത്. രാഷ്ട്രപതി ഈ ബില്ലിന് അംഗീകാരം നൽകിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പന്ത്രണ്ട്. ഭരണഘടനയുടെ പതിനഞ്ചാം വകുപ്പാണ് ഭേദഗതി ചെയ്യുന്നത്.
മുന്നാക്ക സമുദായത്തിലെ പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണമാണ് നൽകുന്നത്. അടുത്തിടെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ഷെയ്ഖ് ഹസീന, പാർട്ടി അവാമി ലീഗ്. ബംഗ്ലാദേശ് പൊതുതെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും വിജയം നേടിയ പാർട്ടി അവാമി ലീഗാണ്. പ്രസിഡന്റ് മുഹമ്മദ് അബ്ദുൾ ഹമീദ്. തലസ്ഥാനം ധാക്ക, കറൻസി ടാക്ക. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിശാഗന്ധി പുരസ്കാര ജേതാവ് കലാമണ്ഡലം ക്ഷേമാവതി. ഒന്നര ലക്ഷം രൂപയും ഭരതമുനിയുടെ വെങ്കല ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് നിശാഗന്ധി പുരസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി സുശീല. മതസൗഹാർദ്ദത്തിനും ദേശീയോദ്ഗ്രഥനത്തിനും നൽകിയ സംഭാവനകൾ പരിഗണിച്ച് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് ഹരിവരാസനം പുരസ്കാരം. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് അവാർഡ്. ഈ അവാർഡ് സമ്മാനിക്കുന്നത് എല്ലാ വർഷവും മകരവിളക്ക് ദിനത്തിൽ ശബരിമല സന്നിധാനത്ത് വെച്ചാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറാമത് വാർഷികം ആഘോഷിക്കുന്ന കുമാരനാശാന്റെ പ്രശസ്ത ഖണ്ഡകാവ്യം ചിന്താവിഷ്ടയായ സീത. ഒരു വേള പഴക്കമേറിയാൽ ഇരുളും മെല്ലെ വെളിച്ചമായി വരും എന്നീ വരികൾ കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീതയിലെയാണ്. രാമായണത്തെ പ്രമേയമാക്കി എഴുതിയ ആശാന്റെ കൃതി ചിന്താവിഷ്ടയായ സീത. ചിന്താവിഷ്ട സീതയാണ് മലയാളത്തിലെ ആദ്യ സ്ത്രീപക്ഷ കാവ്യം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്റർനാഷണൽ ഡാം സേഫ്റ്റി കോൺഫറൻസിന് വേദിയായ ഇന്ത്യൻ നഗരം ഭുവനേശ്വർ, ഒഡീഷ. രണ്ടായിരത്തി പതിനെട്ടിലെ വേദി തിരുവനന്തപുരം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. Thank you.